അപ്പളേ ബോംബെയില് ഓട്ടോറിക്ഷക്ക് ഇതാ മിനിമം 23 ഉറുപ്പ്യാണ് കേട്ടോ. നമ്മളെ നാട്ടിൽ 30 ഉറുപ്പ്യാണ്. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡീസലിനും പെട്രോളിനൊക്കെ വളരെ വില കുറവാണ്. അതാണ് ഇവിടുത്തെ സർക്കാർ ഇത് 23. പിന്നെ വേറൊരു സംഗതി പറയാനുള്ളത്, ഈ ഓട്ടോറിക്ഷക്കാരെ ഇവിടെ ബോംബെയിൽ വന്നിട്ട് കേരളക്കാരെങ്കിലും വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹിന്ദി സംസാരിക്കാൻ കഴിയുമെങ്കിൽ ഹിന്ദി സംസാരിക്കുക. മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീറ്റർ പോലും ഇടൂല. ഒരു കിലോമീറ്ററിന് 60-ഉം 70 ഉറുപ്പ്യ ചാർജ് ആക്കണേ. അപ്പം ഈ ബോംബെയിൽ വന്ന് കഴിഞ്ഞാൽ ഓട്ടോറിക്ഷ വിളിക്കുന്ന മീറ്റർ ഉണ്ടല്ലോ, അത് ഇടാൻ പറയുക. ഹിന്ദി സംസാരിക്കാൻ കഴിയുമെങ്കിൽ ഹിന്ദി സംസാരിക്കുക. ഞാൻ പറഞ്ഞു റേറ്റ് അല്ലടോ. പിന്നെ വേറൊരു സംഗതി കൂടെ പറയാണ്ട്, ഇവിടെയുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഒറ്റ ഒന്ന് കാക്കിട്ടില്ല കേട്ടോ. നമ്മളെ കേരളത്തിലാണെങ്കിൽ ആ കേരളത്തിൽ RTO ശരിക്ക് ബോംബെയിലേക്ക് കൊണ്ടുവരണം. ഈ സിറ്റിയിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ ലക്ഷങ്ങളും കോടികളും പിരിവെടുത്ത് ചാർജ് ചെയ്ത് കഴിഞ്ഞ് ഉണ്ടാക്കാം. നോക്കിയാ ഡ്രൈവറെ കാണിച്ചു കൊടുക്ക്, ഒരാളും കാക്കിട്ടില്ല കേട്ടോ. തൊള്ളാലാണ് കംപ്ലീറ്റ് തമ്പാക്ക് തിന്നിട്ടേ അങ്ങനെ പോയി. നമ്മളെ കേരളത്തിൽ അക്കാര്യത്തിലൊക്കെ ബെറ്റർ ആണ് കേട്ടോ. ഇവിടെ അങ്ങനത്തെ ഒരു വിഷയവും ഇല്ല. കാക്കില്ല, തമ്പാക്കുന്ന, സിഗരറ്റ് വലിക്കുക, എല്ലാ കളിയും നടക്കും. ഏയ്, നമ്മളെ ടേൺ ഓഫീസ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിരുന്നേ, റൈറ്റ് റൈറ്റ് ബൈ. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിരുന്ന് ഒരു 3/4 കിലോമീറ്റർ പോകണം നമ്മളെ ലോറിന്റെ ടൗൺ ഓഫീസിലേക്ക്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അത്യാവശ്യം ഹിന്ദി അറിയുന്നതും കൊണ്ട് മൂപ്പര് ഇതാ മീറ്റർ ഇപ്പോൾ 23 മറിഞ്ഞില്ല, മീറ്റർ ഇട്ട്. നേരെ മറിച്ച് മലയാളമാണ് നമ്മൾ സംസാരിക്കുന്നെങ്കിൽ റെഡിയാണ് ഇയാള് നമ്മളെ ചാമ്പുന്നുള്ളത്. സംഭവം എന്താ അറിയോ, ഞാനിപ്പോ പറയുന്ന മലയാളം ഇയാൾക്ക് മനസ്സിലായിട്ടോ. മനസ്സിലായി കഴിഞ്ഞാൽ റെഡി ആക്കിയപ്പോ ഇവിടെ തന്നിട്ടു. ഇപ്പൊ ചങ്ങായിമാരെ, ഇപ്പൊ നിലവിലുള്ളത് ബോംബെ സിറ്റിയിലാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ ഒരു 3 ഐറ്റംസ് ഭക്ഷണം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പൊ ഇതിന്റെ പേരെന്തിന് പറയാ സാർ?
പേര് ഇവരെ ചോദിക്കണം.
ബോയ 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 ബോയതാണ് ബൈ. ഓ നാ
അടിച്ചാ പൊളി. ഓക്കെ അല്ലേ?
ഇതെങ്ങണ്ട് വയസ്സ്?
അടിച്ചാ പൊളി.
അടിപൊളിയല്ലേ? അങ്ങോട്ട് നോക്കി പറയും.
അടിപൊളി.
ആ ഈ സാധനവും വേറെ ലെവലാണ്. അപ്പൊ ബോംബെയിൽ വരുന്നവര് ഈ 3 ഐറ്റംസിൽ ഏതെങ്കിലും ഒന്ന് ട്രൈ ചെയ്യുക. ബോംബെയിലെ ചായക്ക് വേറൊരു പ്രത്യേകത ഉണ്ട്. നമ്മളെ നാട്ടിലൊക്കെ ഇതാ ഇതിൻ്റെ അത്രയും കൂടെ ഉണ്ടാവും വലിപ്പം ഗ്ലാസ്സിന്. ബോംബെയിലെ ചായൻ്റെ ഗ്ലാസ് ഇതാ ഈ വലിപ്പം ഉണ്ടാവുള്ളൂ. ഇതിൽ ചേർത്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി, അതുപോലെ തന്നെ ഏലക്കായി. ഇത് രാവിലെ നാട് കുടിച്ചാലുണ്ടല്ലോ വൈകുന്നേരം വരെ ഇതിൻ്റെ ഉന്മേഷം ഉണ്ടാവും.
ഇതിന്റെ പവറാ.
അത്രയും പവറുള്ള ചായ. പഴയ സീറ്റ് റേറ്റ് എത്ര അവിടെ?
10 റുപ്യ.
നാട്ടിൽ അതേ പൈസ കിട്ടും, 10 റുപ്യ ഉള്ളൂ നമ്മളെ ബോംബെയിലും. പക്ഷെ ചായ വേറെ ലെവല് ചായ ഉണ്ട് അല്ലേ വേസ?
അടിച്ചാപ്പൊളി ചായ.
അടിച്ചാപ്പൊളി ചായ. ഓക്കെ.